നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വേണോ? സമ്പത്ത് കൊണ്ടുള്ള ഒരു സമാധാനം നമുക്ക് വേണോ? ഇൻഷാ അല്ലാഹ് ഈ പറയാൻ പോകുന്ന സൂറത്ത് പരിശുദ്ധമായ ഗ്രന്ഥങ്ങളിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്ന അത്ഭുതകരമായ ഒരു സൂറത്താണ്. പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തിനെ കുറിച്ച് പറയാൻ ധാരാളം പ്രത്യേകതകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് ഈ പറഞ്ഞ ഐശ്വര്യം എന്നുള്ളത്. ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരാൻ, സമ്പത്ത് വന്നു ചേരാൻ മറ്റെവിടെയും നമുക്ക് പോണ്ട. ഈ ഒരൊറ്റ സൂറത്ത് ഈ പറയുന്ന രൂപത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ, ഓതിക്കഴിഞ്ഞാൽ, അതിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹു ആവശ്യത്തിനുള്ള സമ്പത്ത് എത്തിച്ചു തരികയും ഐശ്വര്യപൂർണമായ ഒരു ജീവിതം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയും ചെയ്യും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതാണ് എന്ന് നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മുഴുവൻ പാപങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു തരട്ടെ. രോഗങ്ങളെല്ലാം അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരുപാട് ഒരുപാട് തരത്തിലുള്ള അനുഗ്രഹങ്ങൾ ലഭിച്ചവരാണ് മുസ്ലിമീങ്ങളായ നാം ഓരോരുത്തരും. കാരണം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ മുസ്ലിമിന് ഉതകുന്ന എല്ലാമുണ്ട്. മുസ്ലിമിന് ആവശ്യമായ ഈ ലോകത്തുള്ള സർവ്വവിധ ആവശ്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ആയത്തുകളും സൂറത്തുകളുമൊക്കെ നിലകൊള്ളുന്നുണ്ട്. അപ്പം നമുക്ക് പ്രിയപ്പെട്ടവർ, നമ്മൾ പറഞ്ഞു വന്നത് ഐശ്വര്യം വന്നു ചേരാൻ ജീവിതത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ പ്രിയപ്പെട്ടവരെ? കടം കൊണ്ട് പൊറുതിമുട്ടേണ്ടി വരുന്നൊരവസ്ഥയാണ്. ആ കടത്തിൽ നിന്നൊന്ന് കരകയറണം ഉസ്താദ്, എങ്ങനെയാണ് അതിന് പറ്റുക? ഈ കടത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം ഉസ്താദ്, എങ്ങനെയാണ് അതിനെനിക്ക് സാധിക്കുക? അതിന് സഹായകമാകുന്ന എന്തെങ്കിലും ഒന്ന് ഉസ്താദ് പഠിപ്പിച്ചു തരണം എന്ന് പറഞ്ഞവർക്കായിട്ട് മുഅ്മിനീങ്ങളെ കേട്ടോളൂ. വമൻ ഖറഅഹാ ദുബറ കുല്ലി സ്വലാത്തിൻ 40 മറ സബ്അത അയ്യാം മുതവാലിയ അഗ്നാഹു അല്ലാഹു തആല ബിലാ ശക്കിൻ വലാ ശുബ്ഹ. ഗ്രന്ഥങ്ങളിൽ കാണാൻ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഒരാൾ എല്ലാ നമസ്കാരത്തിന് ശേഷവും, എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും, അപ്പൊ നിബന്ധന മനസ്സിലായി, നിസ്കരിക്കണം എന്നുള്ളതാണ്. നിസ്കാരം അത് വളരെ പ്രധാനമാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ ഈ ഫർള് നമസ്കാരത്തിന് ശേഷമുള്ള സമയം എന്താണ്? 40 മറത്തൻ, 40 പ്രാവശ്യം, 40 പ്രാവശ്യം സബ്അത അയ്യാമിൻ മുതവാലിയത്തിൻ, 7 ദിവസം തുടർച്ചയായി മുറിഞ്ഞു പോകാതെ, അതിനകത്ത് നിസ്കാരം ഖളാ വരാൻ പാടില്ല, നിസ്കാരത്തിന് ശേഷം ഓതുന്നതിനൊരു മാറ്റം വരാൻ പാടില്ല, അങ്ങനെയുള്ള ഒരവസ്ഥയിലായിരിക്കണം. ഖളാ ആക്കാതെ മുറിഞ്ഞു പോകാതെ തുടർച്ചയായിട്ട് തന്നെ ഈ സൂറത്തിനെ ആരെങ്കിലും ഒരാൾ പതിവാക്കിയാൽ, ഓതിക്കഴിഞ്ഞാൽ, ഏതാണ് ആ സൂറത്ത് പ്രിയപ്പെട്ടവരെ? നമുക്ക് പറയാം. അഗ്നാഹുല്ലാഹു തആല ബിലാ ശക്യും വലാ ശുബ്ഹ്, ഉറപ്പാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഐശ്വര്യപൂർണ്ണമുള്ളവനാക്കും, ഐശ്വര്യവാനാക്കും, അവനൊക്കെ അല്ലാഹു ആവശ്യമുള്ള സമ്പത്ത് നൽകും, അവനെ സമ്പന്നനാക്കും എന്ന് പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ദീൻ നമ്മെ പഠിപ്പിച്ചു തരാണ്. അതിൽ ബിലാ ശക്കിം വലാ ശുബ്ഹ്, യാതൊരു തരത്തിലുള്ള സംശയവുമില്ല, യാതൊരു തരത്തിലുള്ള ഡൗട്ടും അതിന് വേണ്ട. അതാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഏതാണ് എന്ന് നമുക്ക് നോക്കാം. സൂറത്തുൽ ഇൻഷിറാഹാണ്. ഇൻഷിറാഹ് ഏതാണ്? സൂറത്തുൽ ഇൻഷിറാഹ് നോക്കിക്കോളൂ. നമ്മൾ പലപ്പോഴായി പല വീഡിയോകളിൽ സൂറത്തുൽ ഇൻഷിറാഹിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലുള്ള സൂറത്തുൽ ഇൻഷിറാഹിൻ്റെ അടുത്തൊരു ഗുണമാണ് പ്രിയപ്പെട്ടവരെ ഇപ്പോൾ പറഞ്ഞ ഈ ഗുണമെന്ന് പറയുന്നത്. ഏതാണ്? എല്ലാ ദിവസവും 7 ദിവസം തുടർച്ചയായി 40 പ്രാവശ്യം ഫർള് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഇൻഷിറാഹ് വളരെ കൃത്യമായി പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് അവൻ്റെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളാണ് വന്നു ചേരുന്നത്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസ്ബ് വഇലാ റബ്ബിക ഫർഗബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും ജീവിതത്തിൽ മനസ്സിലാക്കാനും അത് കൊണ്ടുവരാൻ ഈ പറഞ്ഞ രൂപത്തിൽ ഓതാനുമൊക്കെയുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്തുകൾ അർപ്പിക്കുന്നവരുണ്ട്. അള്ളാഹു അവരുടെയൊക്കെയും എല്ലാ തരത്തിലുമുള്ള വിഷമങ്ങൾക്ക് അറുതി വരുത്തി തന്ന് സന്തോഷിപ്പിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി.